നമസ്കാരം. സമീപകാലത്തായി കായിക ലോകത്തേക്ക് കാലുറപ്പിക്കാനുള്ള വമ്പൻ നടപടികൾ നടപ്പാക്കുകയാണ് സൗദി അറേബ്യ. രാജ്യത്തിന്റെ കായിക മേഖലയെ ശക്തിപ്പെടുത്താനായി ബൃഹത് പദ്ധതികളാണ് സൗദി അണിയറയിൽ ഒരുക്കിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളായ Cristiano Ronaldo, Neymar Junior, Karim Benzema എന്നിവരുൾപ്പെടെയുള്ളവരെ സൗദി ക്ലബ്ബുകളിലേക്ക് എത്തിച്ച നടപടി. I P എല്ലിലൂടെ ക്രിക്കറ്റ് ലോകത്തേക്കും സൗദി കണ്ണിറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഫുട്ബോൾ ലോകത്തെ ആകെ ഞെട്ടിപ്പിക്കുന്ന നീക്കത്തിലേക്ക് സൗദി അറേബ്യ കടക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഒരു വമ്പൻ യൂറോപ്യൻ ക്ലബിനെ വാങ്ങാനും അവരെ ലോകത്തിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാക്കി മാറ്റാനും സൗദി അറേബ്യ താൽപ്പര്യപ്പെടുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് വഴി, അതായത് പി ഐ എഫ് വഴി സൗദി അറേബ്യ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ പ്രീമിയർ ലീഗ് ടീമായ ന്യൂ കാസിൽ യുണൈറ്റഡിനെ വാങ്ങിയിരുന്നു. ഇതിനു പുറമെ സ്പാനിഷ് ക്ലബായ അത്ലറ്റിക്കോ മാഡ്രിഡിനെയും സൗദി അറേബ്യ വാങ്ങിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. Atletico Madrid C E O Miguel Angel Gil Marin ക്ലബിലെ തന്റെ ഓഹരികൾ വിൽക്കാൻ തയ്യാറായേക്കും എന്ന വാർത്തകൾ വന്നിരുന്നു. മിഗുവൽ ഏഞ്ചൽ ഗിൽ മാരിന്റെ ഓഹരികൾ സൗദി അറേബ്യ ക്ലബ്ബ് വാങ്ങാൻ താല്പര്യം കാണിച്ചിട്ടുണ്ടോ എന്നാണ് വിവരം. അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഉടമസ്ഥതയിലുള്ള ഓഹരികളിൽ അറുപത്തിയാറ് ശതമാനവും ഗിൽ മാരിനും ക്ലബ്ബ് പ്രസിഡന്റ് എൻറിക് സെറോസയ്ക്കും ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ റിയാദ് എയർ അത്ലറ്റിക്കോ മാഡ്രിഡ് ക്ലബിന്റെ ഔദ്യോഗിക ജേഴ്സി സ്പോൺസറായി മാറിയിരുന്നു. ഇതോടെ ക്ലബും സൗദിയും തമ്മിലുള്ള ബന്ധവും കൂടുതൽ അടുത്തിരുന്നു. അടുത്തിടെ സൗദി അറേബ്യ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഹോം സ്റ്റേഡിയമായ മെട്രോപൊളിറ്റനോയെ സ്പോൺസർ ചെയ്യുന്നതിനെ കുറിച്ച് അന്വേഷിച്ചതായി റിപ്പോർട്ടുകളും വന്നിരുന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് സൗദി അറേബ്യയ്ക്ക് ക്ലബിനോടുള്ള താല്പര്യത്തിലേക്കാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഗിൽ മരിൻ തന്റെ ഓഹരികൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഇതുവരെയും ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും നടത്തിയിട്ടില്ല. അത് അതുകൊണ്ട് തന്നെ അങ്ങനൊരു താല്പര്യമുണ്ടെങ്കിൽ സൗദി അറേബ്യ ഒരല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. അതേസമയം ഫുട്ബോളിനും ക്രിക്കറ്റിനും പുറമെ ബോക്സിംഗും സൗദി അറേബ്യയെ ആകർഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ലാസ് വേഗാസ് സ്ഫിയറിൽ സംഘടിപ്പിച്ച ബോക്സിംഗ് ഈവന്റ് സ്പോൺസർ ചെയ്തത് റിയാദ് സീസൺ കോമ്പാറ്റ് സ്പോർട്സ് ആയിരുന്നു. എന്നാലും കായിക മേഖലയിലൂടെ വലിയ കുതിപ്പ് നടത്താൻ തന്നെയാണ് സൗദി അറേബ്യയുടെ നീക്കം.